വെച്ചോ, അങ്ങോട്ട് ഇറങ്ങിക്ക. വണ്ടിന്റെ ഉള്ളിൽ നിന്നിട്ട് ഇറങ്ങാൻ. ഏ, എന്തു വേണ്ട, മര്യാദക്ക് ഇറങ്ങിക്കട്ടോ. ചിരിച്ചണ്ട, അടിയും ചെക്കുന്ന കിട്ടും. ഇജ്ജ് അതും ഇതൊക്കെ പൊടിച്ച് വലിച്ചിക്കണല്ലോ അതേ കൂടി. എന്തേ ഇജ്ജ് ഇങ്ങനെ ഓരോ ഞാൻ പറയാം, മര്യാദക്കണ്ട് ഇറങ്ങിക്കോ. പൊട്ടിന് പോന്നാണ്. ഞാൻ പോവാട്ടെന്നാ. ഞാൻ വ- ഞാൻ ബൈക്കുമ്പോ പോവാ. എന്താ നീ അപ്പൊ ഇജ്ജ് ഉണ്ടെങ്കി പോര്, ഉണ്ടെങ്കി ഇങ്ങോട്ട് പോര്. ബാ, ഇറങ്ങുന്നേ. ഡാ തന്നെയാന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്ക, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി, ഇറങ്ങ്. അതും ഇതൊന്ന് പിടിച്ച് വലിച്ചെടുത്തിട്ടെന്നാല് ഇതും വന്ന് കളിച്ചെടുത്തിട്ടോ. ഏ, ഒന്നോ അടങ്ങിന്നോ, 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 അടങ്ങിന്നോ. ഇജ്ജ് ഇവിടെ ഞാൻ പോവാ. എന്നോട് മുണ്ടൂല, എന്നോട് മുണ്ടൂല, എന്നോട് തെറ്റി തെറ്റിക്കണ്. ഞാൻ അടക്ക, ഡോറടക്ക, ഡോറടക്കാണ്. എന്നാ അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. എന്നാ അവിടെ ഞാൻ അടക്ക ഡോറ്. ആ.